തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന പോളിംഗ് ബൂത്തുകൾക്ക് മുന്നിൽ വോട്ടർമാരുടെ നീണ്ട നിര. ചൂണ്ടൽ, കണ്ടാണശ്ശേരി പഞ്ചായത്തുകളിലെ വിവിധ പോളിംഗ് ബൂത്തുകൾക്ക് മുന്നിലാണ് വോട്ടർമാരുടെ നീണ്ട നിര ദൃശ്യമായത്. രാവിലെ മുതൽ വോട്ട് ചെയ്യാനെത്തിയവരുടെ വലിയ തിരക്കാണ് പോളിംഗ് ബൂത്തുകൾക്ക് മുന്നിൽ അനുഭവപ്പെട്ടത്. വോട്ടിംഗ് യന്ത്രത്തിന്റെ ഭാഗമായുള്ള വി വി പാറ്റ് മെഷീനിൽ വോട്ട് രേഖപ്പെടുത്തിയെന്ന് സൂചിപ്പിക്കുന്ന ബീപ് ശബ്ദം വരുന്നതിന് സാധാരണയിൽ കൂടുതൽ സമയം എടുക്കുന്നതാണ് തിരക്ക് കൂടുന്നതിന് കാരണമെന്നാണ് ഉദ്യോഗസ്ഥരുടെ ഭാഷ്യം. സാധാരണ രീതിയിൽ ഏഴ് സെക്കൻഡ് സമയമാണ് ശബ്ദം പുറത്തുവരുന്നതിനായി മെഷീനിൽ സജ്ജമാക്കിയിട്ടുള്ളത്. എന്നാൽ പതിനഞ്ച് സെക്കൻഡിലേറെ സമയം ശബ്ദം വരുന്നതിനെടുക്കുന്നതായാണ് പറയുന്നത്. സാങ്കേതികമായ പിഴവാണ് സമയം കൂടുതൽ എടുക്കാൻ കാരണമെന്നാണ് കരുതുന്നത്. സ്ത്രീകളും പ്രായമായവരും ഉൾപ്പെടെയുള്ളവർ ഈ പ്രശ്നത്തെ തുടർന്ന് ഏറെ നേരം കാത്തിരുന്നാണ് വോട്ട് രേഖപ്പെടുത്തിയത്. മറ്റം സെന്റ് ഫ്രാൻസിസ് ഗേൾസ് ഹൈസ്കൂളിൽ സജ്ജമാക്കിയ ബൂത്തുകളിലും കേച്ചേരി ഗവൺമെന്റ് എൽ പി സ്കൂളിലെ ബൂത്തുകളിലും വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. വി വി പാറ്റ് മെഷീനിൽ നിന്ന് ബീപ് ശബ്ദം വരുന്നതിന് സമയക്കൂടുതൽ എടുക്കുന്നുവെന്ന വിവരമറിഞ്ഞ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി advocate V S Sunilkumar, Murali Perunnelli M L A, C P I M ജില്ലാ കമ്മിറ്റി അംഗം ഉഷ പ്രഭുകുമാർ എന്നിവർ വിവിധ ബൂത്തുകൾ സന്ദർശിച്ചു. തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് വിജയിക്കുമെന്ന ശുഭാപ്തി വിശ്വാസം പങ്കുവച്ചാണ് സ്ഥാനാർത്ഥി മടങ്ങിയത്.
വോട്ടിങ് പലയിടത്തും ഇവിടെ കണ്ടില്ല, വലിയ ക്യൂ നിൽക്കണം. ഇത്രയും വലിയ ക്യൂ എനിക്ക് തോന്നുന്നത് ഇവിടെ വളരെ അപൂർവമായിരിക്കും. ഇതിലിപ്പോ ഈ മെഷീനെ യന്ത്രത്തില് ഈ വോട്ട് ചെയ്ത ശേഷമുള്ള ബീപ്പ് ശബ്ദം കേൾക്കാൻ സമയം കൂടുതൽ പിടിക്കുന്നുണ്ട് ചില ബൂത്തുകളിൽ. അങ്ങനെയുള്ള ബൂത്തുകളിലാണ് ഇപ്പോൾ വി വി പാറ്റ് മെഷീൻ അതിന്റെ ചിഹ്നം പിന്നെ കട്ട് ചെയ്ത് വീഴാനുള്ള സമയം ഏഴ് സെക്കൻഡ് എന്നുള്ളത് ചിലയിടത്ത് പത്ത് സെക്കൻഡൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ വോട്ടർമാർ അവിടെ കുറച്ച് സമയം നിൽക്കേണ്ടി വരും. അപ്പോൾ ഓരോ മിനിറ്റിലും കൂടുതൽ വോട്ടർമാർ കയറുന്നതിന് പകരം കുറച്ച് വോട്ടർമാർക്ക് വോട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതിന്റെ പ്രശ്നം ഇപ്പോൾ ഇവിടെ എല്ലായിടത്തും പറയുന്നുണ്ട്. ഇത് ഇലക്ഷൻ ജയിക്കും, എൽ ഡി എഫ് ജയിക്കും.
C C T V news, Kecheri.